ഹലോ, ഇങ്ങടെ ഇറങ്ങുക. ഇവിടെ ഇസായി മാറുന്ന. എങ്ങോട്ട് പോയതാ? ഇയ്യ് എങ്ങോട്ട് പോയതാ? ഇസാബി ഇതൊക്കെ കൊട്ടിക്കൊണ്ടിട്ടാ. ബാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ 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 ഓടി വാ, ബാ. ആ, സ്വന്തമായിട്ട് പഠിക്ക്. സ്വന്തമായിട്ട് കയറാൻ പഠിച്ചിക്കണെങ്കിൽ സ്വന്തമായിട്ട് ഇറങ്ങാനും പഠിക്കണം. ആ ആ, അവിടെ കിടന്നോളൂ, അവിടെ കിടക്ക്, അവിടെ കിടക്ക്. ആ വരട്ടെ, ആ പോരട്ടെ. ഉം. നോ നോ നോ, പൊന്താനായിട്ടില്ല, പൊന്താനായിട്ടില്ല. കടക്ക് കടക്ക്, അവിടെ കിടക്കടാ. തു, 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 തു. അവിടെ കിടക്ക്, അവിടെ കിടക്ക് കിടക്ക്. തു, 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 തു. ആ വായിലെന്തോ ഉണ്ടല്ലോ. തു, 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 തു. ഐസ്. ഈ കുന്ത്രാണ്ട് എടുക്കാൻ വേണ്ടി പോയതല്ലേ? അല്ലേ? എന്തേട്ടാ, ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ. ആ ഞു, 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 ഞു. അവിടെ കിടന്നോളൂ. ആ, എന്നിട്ട് പതിയെ ഇങ്ങോട്ട് ഇറങ്ങി വാ. ആ ആ ആ, ഇനി നീങ്ങിക്കോളൂ. ആ, ഇങ്ങോട്ട് പോരട്ടെ. ആ, അവിടെ കിടക്ക്, എന്നിട്ട് നീന്ത്. ആ ആ.